പരുത്തിപ്പള്ളിയിൽ വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കുട്ടികളെ വഴിതെറ്റിക്കുന്നു. അടുത്ത വർഷം മുതൽ ബോധവൽക്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകുമെന്നും മന്ത്രി കാസർഗോഡ് പറഞ്ഞു.
ആയിട്ട് പറയാൻ പറ്റില്ല. ഒരു അന്വേഷണത്തിൽ അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. മാധ്യമങ്ങൾ വരുന്ന കാര്യം മാത്രം നോക്കിക്കൊണ്ടൊരു കുറ്റക്കാരനാണെന്ന് പറയാൻ വേണ്ടി പിന്നെ പറ്റില്ല. ചിലപ്പോൾ ഒറ്റ തിരിഞ്ഞോ മറ്റോ അങ്ങനെ അതിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരാരെങ്കിലും ഇതിൽ പ്രതിയാവണമെങ്കിൽ അവരെ നമുക്ക് പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്താനല്ലേ നമുക്ക് കഴിയുള്ളൂ. അവരെ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. ഒഴിവാക്കുന്നത് മറ്റുള്ളവർക്കും ഇത് മാതൃകയായിരിക്കും. എന്തായാലും ഇതൊരു സാമൂഹിക പ്രശ്നമായി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അധ്യാപകരും നാട്ടുകാരും രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അന്വേഷണം കൊണ്ടോ മന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ടോ തീരുന്ന പ്രശ്നമല്ല ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ. എന്തായാലും അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ ശക്തമായ നിലയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ബോധവൽക്കരണം കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.